സമയം ശനിയാഴ്ച രാവിലെ ഏഴ് മണി. സ്ഥലം കരുനാഗപ്പള്ളി M L A C R മഹേഷിന്റെ വീട്. സാധാരണ എം എൽ എമാരുടെയും എം പിമാരുടെയും മന്ത്രിമാരുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും വീടുകളിൽ തിരക്കുകൾ അനുഭവപ്പെടാറുണ്ട്. ഒരു ഭാഗത്ത് എം എൽ എ കണ്ട് വിവിധ ആവശ്യങ്ങൾ ഉന്നയിക്കാനായി എത്തിയവർ, മറുഭാഗത്ത് അസുഖങ്ങൾക്ക് ചികിത്സ തേടിയെത്തിയവർ, മറ്റൊരിടത്ത് കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നു. കരുനാഗപ്പള്ളി M L A C R മഹേഷിന്റെ തഴവയിലെ വീട്ടിൽ എല്ലാ ശനിയാഴ്ചകളിലും വിവിധ ആശുപത്രികളുടെയും ലാബുകളുടെയും സഹകരണത്തോടുകൂടി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നുണ്ട്. കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ നിന്ന് മാത്രമല്ല, മറ്റ് മണ്ഡലത്തിൽ നിന്ന് പോലും ആളുകൾ ശനിയാഴ്ച രാവിലെ ഏഴ് മണി മുതൽ എം എൽ എയുടെ വീട്ടിൽ എത്തിത്തുടങ്ങും. ജീവിതശൈലി രോഗങ്ങൾക്ക് പുറമെ മറ്റെല്ലാ രോഗങ്ങൾക്കുമുള്ള പ്രാഥമിക ചികിത്സ ഇവിടെ നടത്തപ്പെടുന്നു. കൂടാതെ സൗജന്യമായും സൗജന്യ നിരക്കിലും മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായി സർജറി ഉൾപ്പെടെയുള്ള ചികിത്സയും നൽകി വരുന്നു. സാധാരണക്കാർക്ക് ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെയുള്ളവ സമയത്ത് ചികിത്സിക്കാൻ കഴിയാത്തതിനാലും മരുന്ന് ലഭിക്കാത്തതിനാലും ഹൃദയസ്തംഭനം ഉൾപ്പെടെയുള്ള വിവിധ രോഗങ്ങൾ ഉണ്ടാകുകയും അത് മരണത്തിലേക്ക് എത്തിച്ചേരുന്നതിനാലുമാണ് ഇങ്ങനെയൊരു ആശയം നടപ്പിലാക്കിയതെന്ന് C R Mahesh M L A പറഞ്ഞു.
ശൈലി രോഗങ്ങൾ ഉൾപ്പെടെ സമയത്ത് പരിശോധിക്കാത്തത് കൊണ്ടും മരുന്ന് ലഭ്യമല്ലാത്തത് കൊണ്ടും ചികിത്സ ലഭ്യമല്ലാത്തത് കൊണ്ടും വളരെ പെട്ടെന്ന് തന്നെ ഹൃദയ സംബന്ധമായ അസുഖം, വൃക്ക സംബന്ധമായ അസുഖം, അങ്ങനെ ഒരിക്കലും പിന്നീട് തിരിച്ചു വരാത്ത തരത്തിലേക്ക് ആരോഗ്യ പ്രശ്നം പല സാധാരണക്കാരിലും അലട്ടുന്നുണ്ട്. അപ്പൊ സ്വകാര്യ ലാബുകളിൽ പോയി ഏഹ് പരിശോധിക്കാൻ മാർഗമില്ലാത്ത ഗ്രാമീണ മേഖലയിൽ താമസിക്കുന്ന പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടുന്ന ആഹ് പരിശോധനയും ചികിത്സയും തുടർ ചികിത്സയും കൂടുതൽ ആളുകൾക്ക് ലഭ്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തത്. ഇപ്പോൾ കുറെ ആഴ്ചകളായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാ ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച് അവസാനത്തെ രോഗിയും പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഈ ക്യാമ്പ് തീരുന്നത്. പൂർണ്ണമായിട്ടും സൗജന്യമായിരിക്കും. പല ആ, സ്വകാര്യ ലാബുകൾ ഉൾപ്പെടെയുള്ള, സ്വകാര്യ ആശുപത്രികൾ ഉൾപ്പെടെയുള്ളവരാണ് ഈ സൗജന്യ സേവനത്തിന് വേണ്ടി നമ്മളെ സഹായിക്കുന്നത്. സൗജന്യ നിരക്കിൽ സൗജന്യം പൂർണ്ണമായിട്ടും ആ, തീരെ ബുദ്ധിമുട്ടുള്ള രോഗികൾക്ക് സൗ- പൂർണ്ണമായും സൗജന്യമായിട്ടും അല്പം സാമ്പത്തികമുള്ള ആളുകൾക്ക് സൗജന്യ നിരക്കിലും തുടർ ചികിത്സ ലഭ്യമാകും. പിന്നെ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു നേത്ര ചികിത്സാ ക്യാമ്പ് നടത്തി. ആ നേത്ര ചികിത്സാ ക്യാമ്പിൽ പങ്കെടുത്ത ഏതാണ്ട് അമ്പത്തിനാലോളം പേർക്ക് സൗജന്യമായി കണ്ണാടി കണ്ണട വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വരും ദിവസങ്ങളിലും മണ്ഡലങ്ങളിലെ എല്ലാ പ്രദേശങ്ങളിലും കേരളത്തിലെ പ്രമുഖ ഹോസ്പിറ്റലുകളുടെ സഹായത്തോടുകൂടി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവിധ പരിശീലകരുടെ സഹായത്തോടുകൂടി പ്രദേശത്തെ കുട്ടികൾക്ക് എം എൽ എയുടെ വീട്ടിൽ ഫുട്ബോൾ പരിശീലനവും നടത്തുന്നുണ്ട്. സഹ്യ ന്യൂസ്, കൊല്ലം.